പറഞ്ഞു വന്നല്ലോ, മക്കൾക്ക് ഒരു കാരണവശാലും അവരെ തരം താഴ്ത്തി സംസാരിക്കരുത്, തരം താഴ്ത്തി സംസാരിക്കരുത്. ചിലർ പറയും, നീ അവനെ നോക്കി പഠി, അവളെ നോക്കി പഠി, അവളെ ഫോട്ടോ പോവുകയാണ്, നീ അവളെ അവരെ നോക്കി പഠിക്കാൻ അല്ലേ? അതുപോലെ അല്ല ആരും, എല്ലാവരും യൂണീക്കാണ്. ഇതുപോലെ ഒരു കൊച്ച് മക്കളെ, നിന്റെ പേരെന്താ? സെഫാനി, കുഴപ്പമില്ല. ഇങ്ങനെ ഒരു കൊച്ചിനെ പോലെ ഒരു കൊച്ച് ഈ ലോകത്ത് ഈ കോടി വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇങ്ങനെ ഒരു കൊച്ചുണ്ടായിട്ടുണ്ടോ? ഇല്ല. ഇപ്പോഴും ഇങ്ങനെ ഒരു കൊച്ച് ഈ ലോകത്തുണ്ടോ? ഇല്ല. ഇനി കോടി വർഷം കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കൊച്ച് ഈ ലോകത്ത് വരുമോ? ഇല്ല. അങ്ങനെയെങ്കിൽ ഓരോ ആളുകളുടെ അല്ലെങ്കിൽ ഓരോ മാതാപിതാക്കളുടെ കയ്യിലും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കുഞ്ഞ് അത്ര മാത്രം യൂണിക്കാണ്. ഇതുപോലൊരാൾ ഇനി ഈ ലോകത്തില്ല. അവ അത്രമാത്രം കെയറോടെ, സ്നേഹത്തോടെ, ലാളനയോടെ വളർത്താനുള്ള ഉത്തരവാദിത്വം മാതാപിതാക്കൾക്ക് മസ്റ്റായിട്ടുണ്ട്, മസ്റ്റ്. ചോദിക്കട്ടെ, നിങ്ങൾ എത്ര പേര് മക്കളെ മോനെ മോളെ വിളിക്കുന്നത്? പോട്ടെ, ഡാ ഡി പൊടി വാടി എന്ന് വിളിക്കുന്നത്? മോനെ മോളെ വിളിക്കാറേ ഇല്ല, വിളിക്കാറില്ല. സ്നേഹം കൂടണം. ഓക്കെ, സി, നമ്മൾ ഇപ്പൊ മുതിർന്ന മാതാപിതാക്കളാണല്ലോ, അവർക്ക് നമുക്കറിയാം ചിലപ്പോൾ വീട്ടിലൊക്കെ 10 മക്കൾ അല്ലെ, 8, 10, 12 ഇതൊക്കെയാണ് അല്ലേ, അതൊക്കെയാണ് ഏകദേശം അളവ്. മുതിർന്ന അമ്മമാരും അപ്പന്മാരെ കണ്ടേ അറിയാം, വീട്ടിൽ അത്ര പേരുണ്ട്. അപ്പോൾ അപ്പനമ്മമാര് എപ്പോഴും മോനെ മോളെ എന്നൊക്കെ വിളിച്ച് അങ്ങനെ ഒരു ചിലപ്പോൾ പരിചരണം ചില കിട്ടാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് മക്കളെ കൊണ്ടാണല്ലോ ഈ വിളി ഇങ്ങോട്ടും കിട്ടിയിട്ടില്ല, ഇങ്ങോട്ട് കിട്ടാത്തതുകൊണ്ട് ഇവരും എന്ത് കൊടുത്തിട്ടില്ല, ഇങ്ങോട്ടും കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എന്താണ് ഈ കൊടുക്കുന്ന കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ട് പലപ്പോഴും നമുക്ക് വരാറുണ്ടെന്നതാണ്. പക്ഷെ പ്രിയമുള്ളവരെ, ഈ മോനെ മോളെ എന്ന് നമ്മുടെ മക്കൾ വിളിക്കുമ്പോൾ അതിനുള്ള ഒരു സുഖം, അവരനുഭവിക്കുന്ന സുഖം, അത് ഒരു പ്രത്യേകത, ഭയങ്കര പ്രത്യേകതയാണ്, ഭയങ്കര പ്രത്യേകത. ഞാനിപ്പം കുറ്റം പറയണല്ല, എങ്കിലും അല്ല, കാരണം പപ്പ അമ്മ എന്നെ മോനെ എന്ന് വിളിച്ചിട്ടില്ല നേരത്തെ, പിന്നെ ഇപ്പോഴൊക്കെ ഭയങ്കര നേരത്തെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, കാരണം ഞാൻ റബ്ബർ പാലൊക്കെ വലിച്ചിട്ട് എന്താണ് ഇത് വെട്ടാനൊക്കെ പോയിട്ടൊക്കെ വരുമ്പോ തൊട്ട് അടുത്ത വീട്ടിലെ മോനെ ശ്യാമേ എന്ന് വിളിക്കുമ്പോ എനിക്ക് ഞാൻ ചെന്ന് പറയുമ്പോ എന്നെ മോനെ ഇവിടെ പിന്നെ അന്ന് മുതൽ എന്നെ മോനെ എന്ന് വിളിക്കാറ്. പക്ഷെ അതിനുശേഷം ഇപ്പോഴും നിങ്ങൾ മോനെ എന്ന് വിളിക്കുകയും ആ സ്നേഹമോ ഒക്കെ തരാറുണ്ട്. പക്ഷെ എങ്കിലും ആ സമയത്ത് ഞാനത് ചോദിച്ചു വാങ്ങിയതാണ്. കാരണം അവർക്കത് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് അവര് കൊടുത്തിട്ടില്ല. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ കൊടുക്കണം. മോനെ എന്ന് വിളിക്കണം, മോളെ എന്ന് വിളിക്കണം. അത് മസ്റ്റായ കാര്യം. കാരണം ആ വിളി കേൾക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ധാരാളം പേരുണ്ട് എന്നുള്ളതാണ്. ധാരാളം പേരുണ്ട്. എന്തിനാ പറയുന്നു, വർഷങ്ങളായിട്ടും അമ്മേ എന്ന വിളി കേൾക്കാൻ വേണ്ടി, മക്കളിൽ നിന്ന് അമ്മ എന്ന വിളി കേൾക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന അമ്മമാരുണ്ട്. അപ്പന്മാരെ എന്നെ മോനല്ലെങ്കിൽ മോള് എന്നെ അപ്പ അച്ഛ ഒന്നൊന്ന് വിളിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന എത്ര അപ്പന്മാരുണ്ട് ഉണ്ടായിരിക്കും അല്ലേ? വെറുതെ അല്ല, ആ വിളിക്ക് നിങ്ങൾ കാതോർക്കുന്നില്ലേ? നിങ്ങൾ എന്നെ അവനൊന്ന് മോനെ അല്ലെങ്കിൽ അമ്മ അപ്പ എന്ന് വിളിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ഞാൻ നേരത്തെ ഒരു പള്ളിയിൽ ഇരുന്നപ്പോ അവിടെ ഒരു അമ്മച്ചിയുണ്ട്. അമ്മച്ചി വന്നിട്ട് എന്നെ പറയും, എന്നെ മോനെ അല്ലെങ്കിൽ അമ്മ എന്ന് വിളിച്ചിട്ട് അച്ഛ 10 വർഷമായി, അച്ഛന് എന്നെ ഒന്ന് അമ്മ എന്ന് വിളിക്കാൻ പറ്റും? ഞാൻ വിളിച്ചു അമ്മ. അന്ന് മുതൽ ഇന്ന് വരെ ആ പൊട്ടന്മാർക്ക് വേണ്ടിയുള്ള എല്ലാ സാധനവും എനിക്ക് തന്നിട്ടില്ല. ഉപ്പിട്ട് കയറുന്നത് പോലെ എനിക്ക് ഒരു അമ്മാതിരി വിളിച്ചതേ ഉള്ളൂ. പൊട്ടന്മാരല്ലേ അവര്? പറയണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ വിളി ആഗ്രഹിച്ച് കൊതിച്ചിരിക്കുന്നത്. ഇവർക്ക് അർഹമായ വിളി കിട്ടിയാൽ അവർ എന്ത് വേണം ചെയ്യും, എന്തും ചെയ്യും, എന്ത് ചെയ്യും. പ്രിയമുള്ളവരെ, അവിടെ ആ വിളിക്ക് അങ്ങനെ ഒരു അമ്മ അപ്പ അല്ലെ മോനെ മോളെ ആ വിളിക്ക് അസുഖമുണ്ട്. അപ്പൊ അത് നമുക്ക് കൊടുക്കാം, പ്രത്യാശ കൊടുക്കാൻ സാധിക്കും. അത് മക്കളെ കൊടുക്കുമ്പോഴല്ലോ അവർക്ക് കൂടെ കൂടെ ഉണ്ട്, നമ്മളെ കൂടെ ഉണ്ട് ആളുകൾ, ആ ഒരു ബോധ്യം ഉണ്ടാവും. പിന്നെ ഒപ്പം തന്നെ ഭാര്യ ഭർത്താക്കന്മാരുടെ രീതിയിൽ നമ്മൾ പരസ്പരം പ്രത്യാശ, സ്നേഹവും അല്ല പ്രത്യാശ കൊടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. ഒരു പ്രത്യാശ കൊടുക്കണം. ചില കടഭാരങ്ങൾ വേദന വരുമ്പോൾ പരസ്പരം താങ്ങാതെ, പരസ്പരം താങ്ങുക മീൻസ് അല്ലെങ്കിൽ കുത്തി പറയാതെ അല്ലേ, പരസ്പരം സപ്പോർട്ടായിട്ട് നാം തീരാൻ പറ്റുന്ന കടങ്ങളും പ്രശ്നങ്ങളൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളു കേട്ടോ. പരസ്പരം ചങ്ക് കോർത്തു നിന്ന, പരസ്പരം കൈകോർത്ത് നിന്ന തീരാവുന്ന പ്രശ്നങ്ങളെ നമ്മൾ വീട്ടിനകത്തുള്ളൂ. ഇപ്പോൾ വീട്ടിനകത്ത് എന്താണ് സംസാരിക്കാതെ വർഷങ്ങളായിട്ട് അങ്ങനെ പിണങ്ങി നിൽക്കുന്ന എത്ര കുടുംബങ്ങളെ ചിലപ്പോൾ നമ്മളെ കാണുമായിരിക്കും അല്ലെ? ഒരു പ്രത്യാശ കൊടുക്കാൻ വേണ്ടി സാധിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ.
ചിലപ്പോഴൊക്കെ നമ്മൾ ഈ എന്താ പറയുക, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ നമുക്ക് ജീവിതത്തിൽ ഒരു കുഞ്ഞു കുഞ്ഞു പ്രശ്നം വരുമ്പോൾ നമ്മൾ ഈ പറയും നമ്മുടെ വാക്ക് വലിയ പ്രശ്നമാണ്. ഈ വാക്ക് തലമുറ കൈമാറുന്നത് കേട്ടിട്ടുണ്ടോ? വാക്ക് തലമുറ കൈമാറാം. ഞാനിപ്പോൾ ഒരു ചീത്ത വിളിക്കുന്ന ഒരാളാണെങ്കിൽ അത് ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേൾക്കുന്ന എൻ്റെ മോനായിരിക്കും അല്ലെങ്കിൽ മോളായിരിക്കും. അപ്പോൾ അവനത് കേട്ട് അവനത് പഠിച്ചിട്ട് അവന്റെ മോനെ അവൻ വിളിക്കും. അപ്പോൾ അവനത് കേട്ടിട്ട് അതിനപ്പുറത്ത് ഇതൊക്കെ വാക്ക് തലമുറ കൈമാറുന്നതാണ്. ഇങ്ങനെ കൈമാറി കൈമാറി പോകും. വേറെ ഒരു കാര്യം പക്ഷേങ്കിലും വാക്ക് ഇങ്ങനെ തലമുറ കൈമാറി പോകും. അതുകൊണ്ട് നമ്മൾ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന ഓരോ വാക്കുണ്ടല്ലോ, ഭയങ്കര പ്രധാനമാണ്. ഞാൻ എന്താണ് വിളിക്കുന്നത് വീട്ടില് പരസ്പരം ദേഷ്യം വരുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകൾ ഒന്ന് സൂക്ഷിച്ചോണം. അത് നിങ്ങളുടെ മക്കൾ ഉറപ്പായിട്ട് നിങ്ങൾ വിളിച്ചില്ലെങ്കിലും അവരുടെ അവരെങ്കിലും വിളിച്ചിരിക്കും. വാക്ക് തലമുറ. പ്രിയമുള്ളവരെ, ഈ സമയത്തൊക്കെ നമ്മൾ പ്രത്യാശ കൊടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. അഥവാ ഒരു സപ്പോർട്ട്, ഒരു പരസ്പര സപ്പോർട്ട് നമുക്ക് സാധിക്കുന്നതാണ്. ഈ നമ്മുടെ നമ്മൾ ഈ ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതിന്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു പാത്രം കഞ്ഞി ചേച്ചി ഉണ്ടാക്കിക്കൊണ്ട് വന്ന് ചേട്ടൻ കൊടുക്കുമ്പോൾ ചേട്ടൻ അത് രുചിച്ച് നോക്കിയിട്ട് എടി എന്തോടി ഒറ്റ അടി ചവിട്ടം കൊടുത്തിട്ട് എടുത്തെടുത്തെറിഞ്ഞാൽ ചേച്ചിക്ക് ഭയങ്കര സങ്കടം ഉണ്ടാവും. എങ്കിലും നിങ്ങൾ ഇത് ചെയ്തല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യം വരും, മനസ്സിന് വല്ലാത്ത. പക്ഷെ അതിനകത്ത് ഉപ്പ് കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞ പേരിലാണ് നിങ്ങൾ ചവിട്ടിക്കളഞ്ഞത്. ഉപ്പ് കൂടി അത് ശരിയായില്ല എന്ന പേരിലാണ് നിങ്ങൾ ചവിട്ടിക്കളഞ്ഞതെങ്കിൽ, പക്ഷെ നിങ്ങൾ ഉണ്ടാക്കിയ ആ ശബ്ദവും നിങ്ങളുടെ ദേഷ്യവും ഒക്കെ തിരിച്ചിങ്ങോട്ട് വരുന്നുണ്ട്. ഒപ്പം തന്നെ അത് കോലാഹലമായി. പക്ഷേ അതേ സമയം തന്നെ അതേ കഞ്ഞി നിങ്ങളുടെ കയ്യിൽ കിട്ടിയപ്പോൾ നിങ്ങൾ കഴിച്ചപ്പോൾ ഉപ്പുണ്ട്. നിങ്ങൾ പറയുകയാണ്, ഈ കഞ്ഞി അടിപൊളിയായിരുന്നു, നീ അതിനകത്ത് പയറിട്ടിട്ടുണ്ട്, തേങ്ങ ഇട്ടിട്ടുണ്ട്, ഉള്ളി ഇട്ടിട്ടുണ്ട്, വത്തൽ മുളക് ഇട്ടിട്ടുണ്ട്, എന്തിനേറെ നമ്മൾ ഉലുവ എന്തൊക്കെ ഇതെല്ലാം പരിപാടി ഇട്ട് നീ അടിപൊളി. പക്ഷേ നീ ഉപ്പൊരല്പം കൂടി, നീ അതുകൂടെ ഒന്ന് റെഡിയാക്കി നല്ലൊരു സൂപ്പർ കഞ്ഞിയായിരിക്കും അറിയാമോ? ചേച്ചി പറയും, തന്നെ ചേട്ടാ എടുക്കട്ടെ, ശരി ചേട്ടാ, ഞാൻ നാളെ നിനക്ക് നന്നായിട്ട് കഞ്ഞി ഉണ്ടാക്കി തരാം. അല്ലേ? ഇതൊക്കെ നോർമലായി പറയും. ഒരേ കഞ്ഞി, ഒരേ പ്രശ്നം, പക്ഷെ ഡീൽ ചെയ്ത രീതി രണ്ടായിരുന്നു. ആദ്യം ചവിട്ടിത്തെറിക്കുകയും രണ്ടാമത്തത് കാര്യമായിട്ട് പറയുകയും ചെയ്തപ്പോൾ പ്രതികരണവും രണ്ട് രീതിയിലായിരുന്നു. ഇപ്പൊ ഇതാണ് നമ്മുടെ ജീവിതത്തിലെ ഈ പ്രശ്ന പ്രതിസന്ധികളുടെയൊക്കെ സമയത്തൊക്കെ നമ്മൾ എങ്ങനെ മാന്യമായിട്ട് ഈ പ്രശ്നത്തെ ഇടപെടുന്നു എന്നതിലാണ് ഈ കാര്യം ഇരിക്കുന്നത്. ഒരു കടക്കണിയുടെ അങ്ങേയറ്റമായിക്കൊള്ളട്ടെ, നിങ്ങൾ കടക്കണിയിൽ അങ്ങേയറ്റമായിക്കൊള്ളട്ടെ, ഈ ഒരു നിവൃത്തി തന്നെ. പക്ഷെ ഭാര്യ സപ്പോർട്ട് ചെയ്ത് ഭർത്താവിനൊപ്പം നിന്ന്, ഭർത്താവ് ഭാര്യയോടൊപ്പം ചേർന്നാണല്ലോ, ഒരു നിമിഷം കൊണ്ട് ആ കട അല്ലെങ്കിൽ നമുക്ക് തീർക്കാൻ പറ്റും, ഉറപ്പായിട്ട് പറ്റും. നിങ്ങൾ കൈകോർത്ത് നിന്നാൽ ചേട്ടാ നമുക്ക് ചെയ്യാം. ചില സമയത്തൊക്കെ ഈ കുമ്പസാരിക്കാനൊക്കെ ആയിട്ട് അവർ വരില്ലേ, ആ സമയത്ത് ചേട്ടൻ വരണം, എന്റെ ഭാര്യയാണ് എന്റെ ശക്തി, അവള് എന്നെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നുണ്ട്, അച്ഛാ ഇത് ഞാൻ തരണം ചെയ്യും, ഇത് ഞാൻ കൊണ്ടുപോകും, ഞാൻ ശരിയാണ്, ഈ പ്രശ്നം ഞാൻ തരണം ചെയ്യും. നമ്മൾ കൊടുക്കുന്ന ശക്തികളല്ല, അത് ചെറുതൊന്നല്ല ചേട്ടന്മാർക്ക് കൊടുക്കുന്നത്. നിങ്ങൾ കൂടെ നിൽക്കണം. നിങ്ങളും ഭാര്യയ്ക്ക് കൊടുക്കുന്ന ശക്തി അത് ചെറുതൊന്നല്ല. ചില സമയത്തൊക്കെ നിങ്ങൾ എന്താണ് കൊടുക്കുന്ന സ്നേഹം, സപ്പോർട്ട്. ഈയിടയ്ക്ക് കഴിഞ്ഞ മെനഞ്ഞാണ് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ്, ഒരു ജോലി കിട്ടിയ ഒരു ചേച്ചി കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു. അച്ഛാ എന്താണ് ചേട്ടൻ എന്നോട് എന്താണ് ഇനി പഠിക്കാൻ പറഞ്ഞു, ഗവൺമെന്റ് ജോലി കിട്ടി, പക്ഷെങ്കിലും ഇനി അല്പം പ്ലസ് എടുക്കുകയാണെങ്കിൽ അല്പം പഠിക്കണം, പഠിക്കാൻ പറഞ്ഞു. അച്ഛാ ആ പഠിക്കണമെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് കേട്ടപ്പോൾ എനിക്ക് കിട്ടിയ സന്തോഷം. കാരണം സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് ഒരാളുണ്ട്, കരുതാൻ ഒരാളുണ്ട്. പ്രിയമുള്ള, ഈ കരുതൽ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു കാര്യമല്ല. നിങ്ങൾ ഈ അടുക്കളയിൽ സഹായിക്കാനായിട്ട് എത്ര ചേട്ടന്മാരുണ്ട്? ചേച്ചി ആരുടെ കരുതാനൊക്കെ ജോലി ചെയ്യുക. ഒരിക്കൽ ഒരു ചേട്ടനും ചേച്ചിയും കാണാൻ വേണ്ടി വന്നു. വന്നപ്പോ അച്ഛനെ കണ്ടപ്പോ ചേച്ചി ഇങ്ങനെ, ഇയാൾ അച്ഛൻ ഒരു കാര്യം ചെയ്യത്തില്ല അച്ഛാ, ഇയാൾ ഇവിടെ വന്ന ഒരു ജോലി ചെയ്യത്തില്ല, ഇങ്ങനെ വെറുതെ വീടിന് ഒരു വായിൽ വീടിയും തിരിങ്ങനെ ഇരിപ്പാണ് അച്ഛാ, ഒരു കാര്യം ചെയ്യത്തില്ല അച്ഛാ എന്ന് പറഞ്ഞ് ഇയാളങ്ങനെ ഒരു വല്ലാത്ത ശകാരിക്കുകയാണ് ചേട്ടൻ. അപ്പോൾ ചേട്ടൻ പതുക്കെ ഇങ്ങനെ പതുക്കെ അവിടെ നിന്ന് മാറി ഇങ്ങനെ ഒഴിഞ്ഞു പോയി. എന്നിട്ട് ചേച്ചി പറയണം, അച്ഛാ നിങ്ങൾ ഒരു കാര്യം ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, എന്റെ അടുത്ത് വന്ന് നിന്നാൽ മാത്രം മതി, ഒരു രണ്ട് നല്ല വാക്ക് പറഞ്ഞാൽ മാത്രം മതി, ജോലിയൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം. ഇതല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അല്ലേ? നോർമലി അയാൾ എല്ലാ ജോലികളും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ? ഇല്ല. ഒരു സപ്പോർട്ട്, ഒരു സ്നേഹം, തേങ്ങ തരണോ, വെള്ളച്ചെന്നോ ഇന്നൊന്ന് ഭക്ഷണം കൊള്ളാം കേട്ടോ, യൂട്യൂബ് നോക്കി ഉണ്ടാക്കിയതാണോ, അമ്മ പറഞ്ഞതാണോ, അയൽക്കൂട്ടത്തിൽ കിട്ടിയ ടിപ്പാണോ? ഇത് രണ്ട് നല്ല വാക്ക് പറഞ്ഞാൽ മതി, അവർ ഇതിനേക്കാളും മികച്ചതായിട്ട് അടുത്ത ദിവസം ഉണ്ടാക്കി തരാം. വയറ് നോക്കി വേണം. പക്ഷെ അവർ പരിശ്രമിക്കും, അവർ ട്രൈ ചെയ്യും, പുതിയ പുതിയ സാധനങ്ങളൊക്കെ ട്രൈ ചെയ്ത് ഉണ്ടാക്കി തരും. കാരണം കൊടുക്കുന്ന സപ്പോർട്ട് അനുസരിച്ച് തിരിച്ചു കിട്ടിയത്. കുട്ടികളെ ഇത് പ്രത്യാശയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ചേർന്ന് നിൽക്കുമ്പോണ്ടല്ലോ പല കാര്യങ്ങളും കുടുംബത്തിൽ ഒരു ഊട്ടുമേശയുടെ ചുറ്റും ഇരുന്ന് തീരാൻ പറ്റുന്ന പ്രശ്നങ്ങളൊക്കെ വീട്ടിലൊക്കെ ഉള്ളൂ. ഒരു ഊട്ടുമേശയുടെ ചുറ്റും ഇരുന്ന് തീർക്കാം. കുട്ടികളെ ഇനി കൂടുതൽ പറയാൻ ധാരാളമുണ്ട്, തീർന്നു. മൂന്നാം ഘട്ടത്തിലേക്ക് ഒന്ന്, വിശ്വാസം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമുക്ക് വിശ്വാസം വേണം, ഒപ്പം തന്നെ മക്കൾക്ക് വിശ്വാസം കൊടുക്കണം. രണ്ട്, പ്രത്യാശ. അത് ദൈവം അത്രമാത്രം പ്രത്യാശ തരുന്നുണ്ട്. ഇതിനെ ഓരോ ദിവസവും ഞാൻ കാത്തുള്ളൂ എന്ന ഉറപ്പാണ് കർത്താവ് തരുക. ആ പ്രത്യാശ എനിക്ക് വേണം, എൻ്റെ മക്കൾക്ക് ഞാൻ കൊടുക്കണം, എൻ്റെ ചേട്ടൻ കൊടുക്കണം, ചേട്ടൻ ഭാര്യ കൊടുക്കണം. മൂന്നാമതായിട്ട് സ്നേഹം. സ്നേഹം.
പ്രിയമുള്ളവരെ, ഈ സ്നേഹവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ നമ്മൾ ഈ പരസ്പരം, ഇപ്പൊ മക്കള്, ഭാര്യ, ഭർത്താവ്, നമ്മൾ പരസ്പരം സ്നേഹം എന്ന് പറയുന്നത് ഇത് ചോദിക്കുന്നതെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നതാണ് സ്നേഹം എന്നുള്ള ഒരു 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 കോൺസെപ്റ്റ് ഉണ്ട്. അപ്പം മക്കള് എന്ത് ചോദിച്ചാലും വാങ്ങിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവർ പിണങ്ങും, അല്ലെങ്കിൽ അവർക്കതൊരു എന്താണ്, അവരെ സ്നേഹിക്കുന്നില്ല എന്നൊരു തോന്നലുണ്ടാകും എന്നൊരു തോന്നല് ചില മാതാപിതാക്കൾക്ക്, എല്ലാവർക്കും ഇല്ല, പക്ഷെ കുറച്ച് വന്നിട്ടുണ്ട്. പക്ഷെ അത് തെറ്റായ ഒരു ധാരണയാണ്. We say it is like providing love. എന്ന് വെച്ചാൽ കൊടുക്കുമ്പോൾ കിട്ടുന്ന സ്നേഹം, ആ സ്നേഹം ലാസ്റ്റ് ചെയ്യില്ല. കൊടുക്കുമ്പോൾ കിട്ടുന്ന സ്നേഹം, കാരണം അവരവരെ കിട്ടാതിരിക്കുമ്പോൾ എന്ത് ചെയ്യും? കിട്ടാതിരിക്കുമ്പോൾ ഒരല്പം വളർന്ന മോനാണെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവൻ ചോദിക്കുന്നത് ബൈക്കും കാറും ഒക്കെ ആണെങ്കിൽ കൊടുക്കാതിരിക്കുമ്പോൾ നിങ്ങളുടെ മിക്സിയൊക്കെ ഇങ്ങനെ അയ്യറിൽ നിന്ന് കറങ്ങും. കാരണം ആ ദേഷ്യം കാണിക്കും. കാരണം ഇതുവരെയ്ക്ക് ചോദിച്ചത് കിട്ടി, ഇപ്പോൾ ചോദിക്കുന്നത് കിട്ടാതിരിക്കുമ്പോൾ ചെയ്യാനുള്ള അന്തർക്കം മുഴുവനും അവൻ ചെയ്യും, അല്ലെങ്കിൽ അവൾ ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ സ്നേഹം എന്നത് കൂടെ ഇരിക്കുന്നതും, കൂടെ ആയിരിക്കുന്നതും, ഒന്നിച്ച് സംസാരിക്കുന്നത്, കളിക്കുന്നത്, പ്രിയമുള്ളവരെ, ഇതൊക്കെ സ്നേഹത്തിന്റെ ഒരു പ്രകടനമാണ്. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, വീട്ടിൽ അടി ഉണ്ടാകില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിട്ടും ചോദിക്കാം, ഏറ്റവും കൂടുതൽ പുറത്ത് കറങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് കുഞ്ഞുമക്കളാണോ, സ്ത്രീകളാണോ, പുരുഷന്മാരാണോ? ചോദ്യം. ഏറ്റവും കൂടുതൽ പുറത്തു പോയി ഒന്ന് കറങ്ങി ഇട്ടൊക്കെ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് കുഞ്ഞുമക്കളാണോ, സ്ത്രീകളാണോ, പുരുഷന്മാരാണോ? പ്രശ്നമാണോ? ആരാ കറങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്? പറഞ്ഞേ, ബുദ്ധിമുട്ടല്ലേ പറഞ്ഞേ. മനഃശാസ്ത്രജ്ഞകളാരെങ്കിലും സൈക്കോളജി ഉറപ്പാണോ? ഉറപ്പാണോ? വീട്ടിൽ അനുഭവിക്കുന്നവരാണ്. ചേട്ടന്റെ ഭാര്യ ആണല്ലേ? ബാക്കിയുള്ളവർ ഇതിനോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഈ ഇദ്ദേഹം പറഞ്ഞതിനോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? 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 എങ്കിലത് കാര്യമായിട്ടുള്ള സത്യമായിട്ടുള്ള കാര്യമാണ്. സത്യമല്ല. മക്കളെക്കാളും പുരുഷന്മാരെക്കാളും ഏറ്റവും കൂടുതൽ കറങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്ന സ്ത്രീകളാണ്. അത് ഒറ്റയ്ക്കല്ല, ഭർത്താവിനൊപ്പം, ഭർത്താവിനൊപ്പം അല്ലെ ഏറ്റവും കൂടുതൽ. കാരണം നിങ്ങൾക്കറിയാം, കുഞ്ഞുമക്കളെ സംബന്ധിച്ച് നമ്മൾ സ്കൂളിൽ മറ്റു കാര്യം ഓടി നടന്ന് ചാടി നടന്നൊക്കെ ഓരോ കാര്യം ചെയ്യും. നമ്മൾ ജോലി മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കൂട്ടുകാരും ഫ്രണ്ട്സൊക്കെ ആയിട്ട്. പക്ഷെ സ്ത്രീകൾ കുറച്ചുപേരൊക്കെ വീട്ടിൽ ഒതുങ്ങുന്നവരായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലികളൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യം ചെയ്യും. പക്ഷെ ചേട്ടനോടൊപ്പം കൈപിടിച്ച് ഒന്ന് പുറത്തൊക്കെ പോയി ഒന്ന് കറങ്ങി പുറത്തുനിന്ന് കുഞ്ഞു ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചു വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ് മിക്കവാറും എല്ലാ സ്ത്രീകളും. ആഗ്രഹിക്കാത്തവർ കാണുമായിരിക്കും, എന്നോട് ക്ഷമിക്കണം. പക്ഷെ അത് പണ്ടൊക്കെ ആഗ്രഹിച്ചിട്ടായിരിക്കും, നടക്കാത്തതുകൊണ്ട് വിട്ട കേസിലായിരിക്കും അതൊക്കെ. ഇപ്പോഴത്തെ കാര്യം പറയുന്നത് സ്ത്രീകൾ ഒത്തിരി ആഗ്രഹിക്കുന്നു ചേട്ടനെ കൈപിടിച്ച് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് മാസത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് പോയി വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. ചിലർ ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് പോകാറുണ്ട്, അത് ഓവറാണ്. ഇല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും മക്കളെ കാര്യം ഒരു ഒരുമിച്ച് എന്ന് പറയുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ അങ്ങ് എന്താണ് പൈസ മുടക്കിയിട്ട് അങ്ങ് ഇങ്ങ് പോകണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. ഒരു കുഞ്ഞ് അവിടെ പുറത്ത് ഒന്ന് പോയി റിലാക്സ് ആയി കുറച്ച് ഇരിക്കുന്നു, ഒന്ന് രണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞ്, വീട്ടുകാര്യം പറഞ്ഞ്, നാട്ടുകാര്യം പറഞ്ഞ്, ഒന്നാകാര്യം പറഞ്ഞ്, അങ്ങനെ കുറച്ച് അത്യാവശ്യ കാര്യം പറഞ്ഞ്, ഒരു രണ്ട് ദോശ കഴിച്ചിട്ട് വീട്ടിൽ വരുമ്പോൾ മനസ്സൊന്ന് ഫ്രീയാണ്. കുറേ ടെൻഷൻസ് പരസ്പരം പറഞ്ഞു വീട്ടിനകത്ത് ഈ ടെൻഷൻ പറഞ്ഞിരിക്കാനുള്ള സമയം പെട്ടെന്ന് കിട്ടാറില്ല. കാരണം പല കാര്യം, കോഴിയുടെ കൂടെ ഓടും, കൊച്ചിന്റെ കൂടെ ഓടും, ഇവിടെ ആയിരം കാര്യങ്ങൾ വരുമ്പോൾ ഇതൊന്നും സമയം കിട്ടില്ല. പക്ഷെ പുറത്ത് പോയി ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ തുറന്ന് സംസാരിക്കാൻ പറ്റും. തുറന്ന് ഈ പലപ്പോഴും വീട്ടിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ തുറന്ന് സംസാരിക്കുമ്പോഴല്ലോ അതൊക്കെ മനസ്സിലാക്കാനും അങ്ങനെ എവിടെയൊക്കെ കുറവുകൾ പോരായ്മകൾ ബലഹീനതകളൊക്കെ അത് മനസ്സിലാക്കി പരിഹരിക്കാനും ഇവിടെ സാധിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ കുഞ്ഞു കുഞ്ഞു ഔട്ടിങ്സ്, സിനിമയ്ക്ക് പോകണം അച്ഛൻ പറഞ്ഞ പ്രശ്നമാണെന്ന് അറിയാം, എങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ കേട്ടോ. പക്ഷെ ഒരു കുഞ്ഞ് ഔട്ടിങ്, ഒരു കുഞ്ഞ് പുറത്തൊക്കെ മാസത്തിലോ 2 മാസത്തിലോ ഒന്ന് പോയി ഒന്ന് പുറത്ത് വരുന്നത് നല്ലതാണ്. കാരണം മനസ്സ് ഒന്ന് ഫ്രഷാവും, മക്കൾക്ക് ഭയങ്കര സന്തോഷമാവും, എല്ലാവർക്കും ഒരു പൊതുവെ ഒരു നല്ലൊരു സംഭവമാണ്. പിന്നെ നമ്മുടെ ഈ സ്നേഹത്തിന്റെ കാര്യത്തില് ഒന്ന് ഈ ഒത്തൊരുമയുള്ള കൂട്ടായ്മയുള്ള ഒന്നിച്ചുള്ള ഭക്ഷണം കഴിക്കല്, ഒന്നിച്ചുള്ള പ്രാർത്ഥന, ഒന്നിച്ചുള്ള പ്രാർത്ഥന. പിന്നെ the family which pray together stay together. ഏത് കുടുംബമാണോ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നത് ആ കുടുംബം ഒന്നിച്ച് നിലനിൽക്കും. പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയാമല്ലോ നമ്മുടെ വീട്ടിൽ ധാരാളം ഓരോരുത്തർക്കും ഭാര്യയ്ക്ക് ഭാര്യതായ കാര്യങ്ങളുണ്ട്, ഭർത്താവിന് ഭർത്താവിന്റെ കാര്യങ്ങളുണ്ട്, മക്കൾക്ക് മക്കളുടെ കാര്യങ്ങളുണ്ട്. പക്ഷേ പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വരുമ്പോണ്ടല്ലോ അവിടെ നമുക്ക് ഒറ്റ കാര്യം പ്രാർത്ഥിക്കാനുള്ളൂ, ഒരൊറ്റ പ്രാർത്ഥനയുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ശബ്ദവും ഒരൊറ്റ പ്രാർത്ഥനയിലേക്ക് വരികയാണ്. നിങ്ങൾ രാവിലെ മുഴുവൻ വൈകിട്ട് വരെ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ അങ്ങ് നടന്നു. പക്ഷെ വൈകിട്ടായപ്പോൾ ഒരുമിച്ച് വന്നിട്ട് ഒരൊറ്റ പ്രാർത്ഥനയിൽ നിങ്ങളുടെ വോയിസ്, നിങ്ങളുടെ ശബ്ദമെല്ലാം ഒന്നിക്കുകയാണ്. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ. പ്രിയമുള്ളവരെ, ഈ സമയത്തുണ്ടല്ലോ നിങ്ങളുടെ ജീവിതത്തിലെ എന്ത് പ്രശ്നം പ്രതിസന്ധിയായാലും ഇപ്പോൾ നിങ്ങളെല്ലാം ഒരു ഒറ്റക്കെട്ടാണ്, ഒറ്റക്കെട്ടാണ്. എന്ത് അടിയും പിടിയും വഴക്കും അടിയും പിടിയും ഉണ്ടായാലും ഇപ്പൊ നിങ്ങൾ പ്രാർത്ഥനയിലുള്ളതാണ്. ഈ പ്രാർത്ഥനയിലെ കെട്ടാണ് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ തന്നെ കുടുംബ പ്രാർത്ഥന എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്നുള്ളതാണ് അച്ഛൻ പറഞ്ഞത്. എത്രമാത്രം പ്രധാനപ്പെട്ടതാണ്. വീട്ടിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരൊറ്റ കാര്യത്തിന് വേണ്ടി ഒരു കാര്യത്തിലേക്ക് നമ്മുടെ വോയിസ്, നമ്മുടെ ശബ്ദമെല്ലാം ഒരുമിച്ച് വരും. ഈ ക്ലസ്റ്ററിൽ നമ്മുടെ കുടുംബജീവിതം മുന്നോട്ട് പോകും. എത്ര പതറിയാലും അവിടെ പിടിച്ചിരിക്കും പ്രാർത്ഥനയിൽ. പ്രിയമുള്ളവരെ, അപ്പൊ ഇതിനാൽ തന്നെ സ്നേഹജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പ്രാർത്ഥനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിച്ച് ഭക്ഷിക്കുക, ഒന്നിച്ച് പ്രാർത്ഥിക്കുക, ഒന്നിച്ച് ഭക്ഷിക്കുക, ഒന്നിച്ച് പ്രാർത്ഥിക്കുക. ഈ ഫാമിലി ആർക്കും തകർക്കാൻ പറ്റില്ല, തകരില്ല, മുന്നോട്ട് പോകും. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ ദിവസം ഏറെ പ്രത്യേകിച്ച് അന്നാമ്മയുടെ തിരുനാൾ നമ്മൾ ആഘോഷിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, ഒന്ന്, ജീവിതത്തിൽ ആനന്ദം നിലനിർത്തണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ഒരാൾക്കുണ്ടായിരിക്കുമെന്നും അയാൾ കൊടുക്കുമെന്നും നമ്മൾ പറഞ്ഞു. ഒന്ന്, വിശ്വാസം അയാൾക്കുണ്ടായിരിക്കും, അയാൾ കൊടുക്കുകയും ചെയ്യും. രണ്ട്, പ്രത്യാശ ഒരാൾക്കുണ്ടായിരിക്കും, അത് അയാൾ കൊടുക്കുകയും ചെയ്യും. സ്നേഹം അയാൾക്കുണ്ടായിരിക്കും, അയാൾ കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇത് കൂടുതലായിട്ട് ജീവിതത്തിൽ സ്വാംശീകരിക്കാൻ, അത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിലൂടെ ഒരു ഉത്തമ ക്രൈസ്തവ ജീവിതം നയിച്ച്, ഒപ്പം തന്നെ നമ്മുടെ ഈ ഒരു കള്ളിക്കാട് സ്ഥലത്തിന്റെ ഒരു മാതൃകാ കുടുംബമായിട്ട് പരിലസിക്കാൻ, ഇവരെ നോക്കുന്നവരൊക്കെ ശരി, ഇവരാ പള്ളിക്കാരാണല്ലോ, ആ പള്ളിയിലുള്ളവരാ, നല്ല കുടുംബം, ചില കല്യാണ ആലോചനയൊക്കെ വരുമ്പോൾ നല്ല കുടുംബം. അത് നിങ്ങളുടെ അപ്പനമ്മയെ കണ്ടാണ് നല്ല കുടുംബം. പ്രിയമുള്ളവരെ, അങ്ങനെ പറയാൻ വേണ്ടി സാധിക്കുന്ന ഉത്തമ കുടുംബമായിട്ട് നിങ്ങൾ ഓരോ കുടുംബവും മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കർത്താവിനെ അനുഗ്രഹിക്കട്ടെ.